കുമളിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഒരാൾ പിടിയിലായി. കുമളി റോസാപ്പൂക്കണ്ടം സ്വദേശി ബൽക്കീസ് മൻസിൽ വീട്ടിൽ റബീക്കാണ് പിടിയിലായത്. പന്ത്രണ്ട് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇയാളിൽ നിന്ന് പിടികൂടി.
കുമളിയിലും പരിസര പ്രദേശങ്ങളിലും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുമളി പോലീസ് നടത്തിയ രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ കൂൾ ലിപ്പ്, ഗണേഷ് ഉൾപ്പെടെയുള്ളവയുമായി കുമളി റോസാപ്പൂക്കണ്ടം സ്വദേശി ബൽക്കീസ് മൻസിൽ വീട്ടിൽ റബീക്ക് പിടിയിലായത്. നഗരത്തിൽ മൊത്ത വിതരണത്തിനെത്തിച്ച പന്ത്രണ്ട് ചാക്ക് പാൻ മസാലയുമായി അതിർത്തി ചെക്ക് പോസ്റ്റ് കടന്ന് കാറിൽ നടന്ന് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നും കുമളി അതിർത്തി വഴി കടത്തിയവയാണ് പാൻ മസാല. ജില്ലയിലെ വിവിധയിടങ്ങളിൽ കടകളിലെത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു പ്രതിയുടെ രീതി. കുമളി സി I P S സുജിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജെഫി George, Ananthu Sunilkumar, S C P O Shinu, C P O Biju എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kumily.